U K യിൽ വച്ച് എനിക്കുണ്ടായ ഒരു ദുരനുഭവം എൻ്റെ പ്രേക്ഷകരുമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. ജെറ്റ് ലാഗ് എന്ന വാക്ക് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ഇത് യാത്ര ചെയ്യുന്ന സമയമേഖലകളിലുണ്ടാകുന്ന മാറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശരീരത്തിൽ അനുഭവപ്പെടുന്ന ക്ഷീണവും ക്ഷോഭവും ഉറക്കമില്ലായ്മയും തലകറക്കവും ഉൾക്കൊള്ളുന്ന ഒരവസ്ഥയാണ്. ഇതിനാണ് ജെറ്റ് ലാഗ് എന്ന് പറയുന്നത്. ഇതിനെ ഒരു സഞ്ചാര പ്രശ്നം അല്ലെങ്കിൽ സമയവ്യത്യാസം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉറങ്ങാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുകയാണ്. പകൽ നേരത്ത് നമുക്ക് മയക്കം പോലെ ഉണ്ടാകും, തലവേദന ഉണ്ടാകുന്നു ഉണ്ടാകും, ക്ഷീണമുണ്ടാകും, ശ്രദ്ധയും ഏകാഗ്രതയും ഇല്ലാത്ത അവസ്ഥ നമുക്കുണ്ടാകും, മാനസിക അവസ്ഥയിലെ മാറ്റങ്ങൾ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ശരീരത്തിൻ്റെ സ്വാഭാവിക ഉറക്ക ഉണരൽ രീതികൾ പുതിയ സമയമേഖലയുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് യാത്ര ചെയ്ത്, ദീർഘദൂരം യാത്ര ചെയ്ത് ദുബായിലേക്കും ദുബായിൽ നിന്ന് നമ്മൾ എഡിൻബർഗിലേക്കും, ദുബായിൽ നിന്ന് ഏകദേശം ഏഴര മണിക്കൂർ യാത്ര ചെയ്ത് വേണം എഡിൻബർഗിലെത്താൻ. അവിടെ എഡിൻബർഗിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടായ ചില മാറ്റങ്ങളാണ് ഈ ജെറ്റ് ലാഗ് എന്ന് ഞാൻ ആരംഭത്തിൽ തന്നെ പറയുകയുണ്ടായല്ലോ. അത് നിമിത്തമായിട്ട് എൻ്റെ ജീവിതത്തിൽ യു കെയിൽ വെച്ചുണ്ടായ അനുഭവമാണ് ഞാൻ പ്രേക്ഷകരുമായിട്ട് ഈ എപ്പിസോഡിലൂടെ, ഈ സഞ്ചാരമെന്ന എപ്പിസോഡിലൂടെ ഞാൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാരണത്താൽ ഞാൻ എഡിൻബർഗിൽ നിന്നും, അപ്പം ഇങ്ങനൊരു പ്രയാസമുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന നമ്മുടെ മലയാളികളുടെ വീട്ടിൽ നിന്നും ഞാൻ ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ ജെറ്റ് ലാഗ് എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. എന്നാൽ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ഒരു ഒരു ഭയം പോലെ ഉണ്ടായി. അപ്പോൾ അവർക്ക് ജോലിക്ക് എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം അഞ്ചര മണിക്കൂർ യാ തീവണ്ടിയിൽ യാത്ര ചെയ്ത് ഇംഗ്ലണ്ടിൻ്റെ അടുത്തേക്ക് ഞാൻ യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നു. എനിക്ക് നല്ല ക്ഷീണം ആ സമയത്തുണ്ട്, തളർച്ചയും ഉണ്ടായിരുന്നു. അതിനാൽ പുറത്തെ കാഴ്ചകൾ ചിത്രീകരിക്കാനുള്ള മാനസിക അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പോകുന്ന യാത്രയിലൊക്കെ ഒരുപാട് ക്ലിപ്പ് ഫ്രെയിം അല്ലെങ്കിൽ ക്ലിപ്പുകൾ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ഞാൻ എടുക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് ആ സമയത്ത് ഉണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ട് നിമിത്തമായിട്ട് ഒരു കാഴ്ചയിലേക്കും ഒരു കാഴ്ചയുടെ അനുഭവങ്ങളിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചില്ല.
ബ്രിസ്റ്റോളിന് അടുത്തുള്ള കം എന്ന സ്ഥലത്തെ ലക്ഷ്യമാക്കി ആണ് പലരുടെയും പല മലയാളികളുടെയും വാക്ക് കേട്ട് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നമ്മുടെ മലയാളികൾ അവർ എല്ലാ സഹായങ്ങളും ചെയ്തു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് വാഗ്ദാനങ്ങളൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മളത് ആ വിശ്വാസത്തെ പ്രതിയാണ് യാത്ര ചെയ്യുന്നത്. മാത്രമല്ല, ഞാൻ ഒരുപാട് ദേശങ്ങളിൽ രാജ്യങ്ങളിൽ ഒറ്റയ്ക്കൊക്കെ ഞാൻ യാത്ര ചെയ്തു പോയിട്ടുണ്ട്. പക്ഷെ എനിക്കൊന്നും അന്നേരം ഒരു ഭയം ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു വ്യക്തിയെ ആശ്രയ ഒരു വ്യക്തിയുടെ വാക്ക് കേട്ട് നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ അവർ കൃത്യസമയത്ത് നമ്മളെ സ്വീകരിക്കാൻ വരാതെ ഇരിക്കുമ്പോൾ മാനസിക ബുദ്ധിമുട്ടുകൾ ശക്തമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ എനിക്കുമുണ്ടായി. അങ്ങനെ ഞാൻ ഈ കം എന്ന് പറഞ്ഞ റെയിൽവേ ആ സ്ഥലത്തേക്കാണ് ഞാൻ യാത്ര ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് ട്രെയിന് മാറിക്കയറണം. യാതൊരു പരിചയമില്ലാത്ത ദേശമാണത്. അങ്ങനെ ഞാൻ എഡിൻബർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അഞ്ചര മണിക്കൂർ ഓടി ബ്രിസ്റ്റോൾ പട്ടണത്തിന് അടുക്കും തോറും ഞാൻ എന്നെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞവരെ ഞാൻ വിളിക്കുന്നുണ്ട്. നമ്മുടെ ബന്ധുമിത്രാദികളെ നമ്മൾ വിളിച്ചു. പക്ഷേ അവർ ദൂരെ കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് ഒഴുകിയാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഞാൻ ഈ പട്ടണത്തിനോട് അടുക്കും തോറും എന്നെ കൂട്ടിക്കൊണ്ട് പോ വരാനായിട്ട് അവർ ദൂരെ കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദൂരെ കൂടുതലൊന്നുമില്ല. ഞാൻ ഗൂഗിൾ മാപ്പിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ സഞ്ച ആ അവർ താമസിക്കുന്ന സ്ഥലവും ഞാൻ ചെന്ന് ഇറങ്ങുന്ന സ്ഥലവും ഒക്കെ അടുത്തടുത്തൊക്കെയാണ്. അപ്പം മലയാളികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ നിമിത്തമായിട്ട് ഒരാൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളിലൂടെ ആണ് ഈ എപ്പിസോഡിലൂടെ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബ്രിസ്റ്റോൾ പട്ടണത്തിന് അടുക്കും തോറും ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ അവർ പ്രതികരിക്കുന്നില്ല. തക്ക നേര തക്ക സമയത്ത് പ്രതിക പ്രതിക പ്രതികരിക്കാതെ വന്നപ്പോൾ ഉണ്ടായ മാനസിക ബുദ്ധിമുട്ട് എത്ര വലുതായിരിക്കുമെന്ന് പ്രേക്ഷകരൊന്ന് ചിന്തിച്ച് നോക്കിക്കോണം. എന്നാൽ കം എന്ന് പറഞ്ഞ ഈ സ്ഥലം ഒരു ഗ്രാമപ്രദേശമാണെന്നും അവിടെ ചെന്ന് എത്തപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് താമസിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ലഭിക്കാൻ ലഭിക്കുന്ന കുറവാണെന്നൊക്കെ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന വെള്ളക്കാരൻ എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹം എൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാകുകയാണ്, അങ്ങനെയെങ്കിൽ ഈ ബ്രിസ്റ്റോൾ എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങാനായിട്ട് എൻ്റെ മനസ്സ് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ ബ്രിസ്റ്റോൾ എന്ന് പറഞ്ഞ ആ സ്റ്റേഷനിൽ വന്നപ്പോൾ ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. എൻ്റെ കയ്യിൽ ആണെങ്കിൽ മൂന്ന് ബാഗുകളുണ്ട്, ഏകദേശം എല്ലാം കൂടെ മുപ്പത്തഞ്ച് കിലോ വരും. അപ്പോൾ ആ ബാഗിനകത്ത് ഞാൻ എഴുതിയ പുസ്തകങ്ങളുണ്ട്. പലരും എന്നോട് പറഞ്ഞു, നമ്മൾ ഞാൻ എഴുതിയ പുസ്തകം അവർക്ക് മലയാളികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിന്ന് പുസ്തകം കൂടെ കരുതിയിട്ടാണ് പോകുന്നത്. അപ്പം ഈ ബാഗിന് നല്ല വെയിറ്റായിരുന്നു. ഇതുമായിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് പല വഴികൾ പിന്നിട്ട് പുറത്തേക്ക് നടക്കുകയാണ്.
എന്നാൽ പുറത്ത് കടക്കുന്നതിന് തൊട്ട് മുമ്പ് സെക്യൂരിറ്റി പരിശോധനയുണ്ട്. അത് കഴിഞ്ഞ് പുറത്തേക്കുള്ള വാതിൽ നമുക്ക് തുറന്നു തരികയുള്ളൂ. വാതിൽ, ഈ മെയിൻ വാതിൽ തുറക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സഞ്ചരിച്ചു വന്ന ട്രെയിനിൻ്റെ ടിക്കറ്റ് കാണിക്കണം. അപ്പോൾ ആ ഒരു ക്യു ആർ കോഡുണ്ട്. ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രമേ വാതിൽ തുറന്നു വരത്തുള്ളൂ. അപ്പോഴേക്കും എൻ്റെ കയ്യിലെ mobile phone switch off switch off ആയി പോയിരുന്നു. കാരണം ഈ ട്രെയിനിൽ നമുക്ക് ചാർജ് ചെയ്യാൻ ചാർജ് പ്ലേസ് ഉണ്ടെങ്കിലും എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയ അത് വെച്ച് എനിക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. കാരണം ത്രീ പിന്നിൽ മാത്രമേ ഇത് വർക്കാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ മൊബൈൽ ഓഫായി പോയി. അതിൻ്റെ ഇടയ്ക്ക് ഈ ട്രെയിൻ യാത്ര ലാസ്റ്റ് പോയിന്റ് ആയി കഴിഞ്ഞപ്പോൾ ഇതുപോലെ ടിക്കറ്റ് എക്സാമിനറൊക്കെ വന്നപ്പോഴും എനിക്ക് ടിക്കറ്റ് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ നോ പ്രോബ്ലം എന്ന് പറഞ്ഞൊക്കെ പോയി. അപ്പോൾ ആ സമയത്ത് എൻ്റെ അവസ്ഥ, ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതും ഈ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥൻ ഒന്നും തന്നെ പിന്നീട് എന്നോട് ചോദിക്കാതെ തന്നെ തൻ്റെ കയ്യിലുള്ള ഒരു കാർഡ് വെച്ചിട്ട് എനിക്ക് ആ മെയിൻ ഗേറ്റ് എനിക്ക് ഓപ്പണാക്കി തന്നു. അങ്ങനെ ഞാൻ പുറത്ത് കടന്നു. അപ്പോഴേക്ക് നല്ല തണുപ്പാണ്. വിൻ്റർ ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ ചെല്ലുന്ന സമയത്തൊക്കെ വിൻ്റർ ആരംഭിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ഞാൻ ജനിച്ചു വളർന്നത് മൂന്നാറിലാണെങ്കിലും എനിക്ക് അവിടുത്തെ കാലാവസ്ഥ, നാട്ടിൽ നിന്ന് പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ എനിക്ക് ആ തണുപ്പ് അങ്ങോട്ട് സർവ് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. ആ കൊടും തണുപ്പ് എന്നെ വല്ലാതെ ക്ലേശപ്പെടുത്തി. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് കടന്നു. ഇനി ഒരു ടാക്സിക്കാരനെ കണ്ടുപിടിക്കണം. ഒടുവിൽ ഞാൻ ഒരു സിഖുകാരൻ, സിഖ് മതത്തിൽപ്പെട്ട ഒരാൾ, ഇന്ത്യക്കാരൻ ടാക്സി ഡ്രൈവറെ പരിചയപ്പെടുകയും അദ്ദേഹത്തോട് ഇവിടെ അടുത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു ഹോട്ടൽ റൂമിൽ കൊണ്ടെത്തിക്കാനായിട്ട് പറഞ്ഞനുസരിച്ച് ഒരു ചെറിയ ബഡ്ജറ്റ് ഹോട്ടൽ എന്നെ കൊണ്ടുവിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് എന്നെ കൊണ്ടുവിട്ടു. അപ്പോൾ അതൊക്കെ എനിക്ക് ചിത്രീകരിക്കണമെന്നുണ്ട്. പക്ഷേ എൻ്റെ മാനസികമായിട്ട് എനിക്ക് ഒരു സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അത് ചിത്രീകരിച്ചില്ല. അങ്ങനെ ടാക്സിക്കാരന് ഞാൻ ഏഴ് പൗണ്ട് കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കി. അങ്ങനെ ഞാൻ ഈ ഹോട്ടലിലെ ഈ ചെറിയൊരു സ്ഥാപനത്തിലേക്ക് ഞാൻ ചെന്ന് കയറിയപ്പോഴാണ് മനസ്സിലാകുന്നത് യാതൊരു വൃത്തിയില്ല, മെനയില്ല, വല്ലാത്തൊരു ഇല്ലാത്തൊരു സ്ഥാപനമാണ്. ഈ ഈ ചെറിയൊരു ഹോട്ടൽ എന്ന് പറയുന്ന ഇതിന് ഏകദേശം ലോഡ്ജ് എന്ന് പറയാം, ഏകദേശം ഇരുപത് റൂമുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ ചെന്ന് ചെക്ക് ഇൻ ചെയ്തു കഴിഞ്ഞ് ഞാൻ ചെന്ന് റൂമിൽ ചെന്ന് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം പല കുടുംബങ്ങളും സുഡാനിൽ നിന്ന് വന്നവരും പുറത്തുനിന്ന് വന്നവരും ഒക്കെ ലോ ബഡ്ജറ്റ് ഹോട്ടൽ അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ വഴക്കിട്ടിട്ട് ഈ ഫ്രണ്ട് ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ്റൂം പ്രോപ്പറായിട്ട് വർക്കാകുന്നില്ല, അതിനകത്ത് ഹീറ്റർ വർക്കാകുന്നില്ല, നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ വെള്ളം കൃത്യമായിട്ട് പോകുന്നില്ല. അങ്ങനെ പലരും വഴക്കിട്ട് പോയി.
എന്നാൽ എനിക്ക് മറ്റൊരു നിവർത്തിയില്ലാത്തതിന് ഞാൻ അവിടെ തന്നെ തുടരേണ്ടതായിട്ട് വന്നു. ഇനി ഈ രാത്രിയിൽ അങ്ങോട്ട് പോകാനാ, മാത്രമല്ല നല്ല അർദ്ധരാത്രി ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഈ സ്ഥാപനത്തിൻ്റെ
അത് ശരി. ഓക്കെ ഓക്കെ.
I'm an officer successor British Army.
നടത്തിപ്പുകാരുടെ കാരണവരെന്ന്
Aaha, British army.
I'm British Army.
എന്ന് വേണമെങ്കിൽ പറയാവുന്ന പ്രായമുള്ളൊരു അപ്പൂപ്പൻ എന്നോട്
അത് ശരി. ഓക്കെ ഓക്കെ.
I'm an officer successor British Army.
ഭയങ്കരമായിട്ട് സംസാരിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറയുകയാണ്, ഇവിടെ നിന്നും
ആഹാ, ബ്രിട്ടീഷ് ആർമി.
I'm British Army.
അവരോടൊപ്പം ഞാൻ ഹോട്ടൽ നടത്തിക്കൊണ്ട് പോകണം,
അത് ശരി. ഓക്കെ ഓക്കെ.
I'm an officer successor British Army.
ഇവിടെ തന്നെ തുടരണം, തക്കതായ പ്രതിഫലം തരാം
ആഹാ, ബ്രിട്ടീഷ് ആർമി.
I'm British Army.
എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളൊക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് ശരി. Okay okay.
ഞാൻ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ അവരുടെ കൂടെ നിന്നിട്ട് ഈ ഹോട്ടൽ റൺ ചെയ്യിക്കണം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു മിഷണറിയാണ്. ആ അദ്ദേഹം പറഞ്ഞു അത് കുഴപ്പമില്ല, അപ്പോൾ ആ കാര്യങ്ങളും കൂടെ നടക്കട്ടെ, അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഹോട്ടൽ റൺ ചെയ്യിക്കുക. എന്നാൽ എനിക്കാട്ടെ എങ്ങനെയെങ്കിലും ഇവിടുത്തെ താമസം മതിയാക്കി പുറത്ത് കടക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ആദ്യ രാത്രിയിൽ ഞാൻ ഒരു വിധമൊക്കെ അവിടെ അതിനകത്ത് കഴിച്ചു കൂട്ടി. ബാത്റൂം ബാത്റൂമിൽ ചെന്ന് കുളിക്കാനായിട്ട് ശ്രമിച്ചപ്പോഴൊക്കെ കുളിക്കുന്ന വെള്ളം പ്രോപ്പറായിട്ട് പുറത്തേക്ക് ഒഴുകി പോകുന്നില്ല. അപ്പം ഞാനതൊക്കെ സഹിച്ച് ഞാൻ ഒരു ദിവസം അങ്ങനെ ഒരു രാത്രി ഞാൻ കഴിച്ചു കൂട്ടുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി, തണുപ്പുണ്ട്. ഒരു വിധത്തിൽ എൻ്റെ പ്രഭാതകൃത്യമൊക്കെ ഞാൻ നിർവഹിച്ചു. പിന്നീട് എന്തെങ്കിലും കഴിക്കാനായിട്ട് അല്പം നടന്ന് തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റ്, കുറച്ച് നടക്കണം, ആ സൂപ്പർ മാർക്കറ്റിലേക്ക് ഞാൻ എത്തി. കുറച്ച് ആപ്പിൾ മേടിച്ചു, മിക്സഡ് ഫ്രൂട്ട്സും പിന്നെ ഒരു ചെറിയ ബർഗറും വാങ്ങി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ ഇവിടുത്തെ വിശേഷം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേണം സാധനങ്ങൾ ബില്ല് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നമ്മളെ സഹായിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നീട് ഞാൻ പുറത്തൂടെ ഒക്കെ നടന്ന് കാഴ്ചകൾ കാണുകയുണ്ടായി. ഒരുപാട് ക്ലിപ്പുകളൊന്നും എടുത്തില്ലെങ്കിൽ കുറച്ചൊക്കെ ഞാൻ എടുത്തു. ഇനി കുറച്ച് നേരം ദൈവസന്നിധിയിൽ ഇരിക്കാം, പ്രാർത്ഥിക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ അതിനായിട്ട് റൂമിൽ ഞാൻ തിരികെ എത്തി. കുറേ നേരം ഞാൻ ആ റൂമിനകത്തിരുന്ന് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഒരു സ്നേഹിതൻ യു എസിൽ നിന്ന് എന്നെ വിളിക്കുന്നു. അപ്പോൾ ഈ ഹോട്ടലിനെ പറ്റിയുള്ള ഗൂഗിൾ റിവ്യൂ നോക്കുമ്പോൾ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു, അതായത് വീട്ടിൽ നിന്ന് തള്ളപ്പെട്ടവരും വീടില്ലാതെ അലയുന്നവരും അത് അതുമാത്രമല്ല ഡ്രഗ്സിനൊക്കെ അടിമകളായിട്ടുള്ളവരൊക്കെയാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. ഈ ഹോട്ടലിനെ പറ്റിയുള്ള അല്ലെങ്കിൽ ഈ ഒരു ലോഡ്ജിനെ പറ്റിയുള്ള ഒരു റിവ്യൂ എൻ്റെ ഒരു സ്നേഹിതൻ അമേരിക്കയിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരികയുണ്ടായി. പിന്നെ എനിക്ക് മറ്റൊരു സ്ഥലം അന്വേഷിച്ച് പോകാനുള്ള മാനസികമായിട്ടുള്ള ഒരു ഒരു തയ്യാറെടുപ്പോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ എൻ്റെ കയ്യിൽ കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ. ഒരു ദിവസം അൻപത് പൗണ്ട് വേണം ഒരു ഒരു ദിവസത്തെ വാടകയെന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഏകദേശം പത്തയ്യായിരം രൂപയോളം ആവും. പക്ഷേ ഞാൻ അവിടെ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ച്, വളരെ പ്രതികൂലങ്ങൾ സഹിച്ച്, നമ്മൾ വിശ്വാസത്തിൻ്റെ പുറത്ത് ഒരാൾ ഒരാളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് യാത്ര ചെയ്ത് വരുമ്പോൾ അങ്ങേ തലക്കിൽ നിന്നും നമ്മളോട് ഒരവിശ്വസ്തത കാട്ടിയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് യു കെയിൽ ചെന്ന ആദ്യ ദിവസങ്ങളിൽ എനിക്കുണ്ടായത്. എന്നാൽ അതൊക്കെ ഞാൻ മറന്നിട്ട് കുറേ സമയം ദൈവസന്നിധിയിൽ ഇരിക്കുകയും പ്രാർത്ഥിക്കുക, ആ റൂമിൽ ചില മണിക്കൂറുകൾ ഇരുന്ന് പ്രാർത്ഥിക്കുകയുണ്ടായി. അങ്ങനെ ആ ദിവസവും കടന്നുപോയി.